വീട്ടിൽ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രെഡ് പക്കോട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ച് ഇതുപോലെ കൈകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും പിന്നെ നമ്മുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഒരു 3-4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമി യോജിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സവാളയിലുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശരിക്കും ബ്രെഡിലേക്കൊക്കെ ഒന്ന് ആവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് തിരുമി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കരുത്. പകരം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് നോക്കാം. ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതിയാകും. ഇനിയൊരു പാനിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ നമ്മുടെ മിക്സ് ഇതുപോലെ എടുത്ത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ ബ്രെഡ് പക്കോടയൊക്കെ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.